Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ നൂറ്റാണ്ടില് ഏഹ്, നമുക്കറിയാം നം എത്ര എത്ര ടെക്നോളജി ആയാലും മനുഷ്യരുടെ മനസ്സായാലും ചിന്താശക്തി അതൊക്കെ ഏതൊക്കെ ലെവലിലേക്ക് ഉയർന്നു പോയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണല്ലേ. ഇപ്പം ആളുകൾ ചന്ദ്രനിൽ പോവാൻ ട്രൈ ചെയ്യണു, അവിടെ സ്ഥലം വാങ്ങണു, സ്പേസിൽ പോകുന്നു, അങ്ങനെ എന്താണ് ഇല്ലാത്തത് അല്ലെ? അത്ര ആ ഉയർന്ന ചിന്താഗതികളും അല്ലെങ്കിൽ ടെക്നോളജി ആയാലും സിനിമ എന്ത് തന്നെ ആയാലും ഏതോ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടി ഈ വേൾഡ്, ഓൺലി ഇന്ത്യ കേരള അങ്ങനെയല്ല ഞാൻ പറയാം, മൊത്തം നമ്മളുടെ വേൾഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ. അങ്ങനെയുള്ള സമയത്ത് കൂടെ ഇതിലൊന്നും ഉൾപ്പെടാതെ കുറേ ആളുകൾ ഉണ്ടാവും. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പം നമ്മൾ ന്യൂജന്റെ കാര്യം പറയുമ്പോഴേക്കും കുറെ തന്തവൈബ് ഉണ്ട് എന്ന് പറയണ പോലെ തന്നെ ഈ വേൾഡ് മൊത്തത്തിൽ ഡെവലപ്പ് ആകുന്ന പ്ലേസ് ടൈമിലും കുറെ കുറെ പ്ലേസസിൽ ഒട്ടുമേ ഡെവലപ്പ് ആവാത്ത കുറെ ആളുകളും കുറെ പ്ലേസസും ഉണ്ടാവും. സോ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇന്തോനേഷ്യയിലുള്ള ഒരു പ്ലേസ്. ഈ പ്ലേസിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവരുടെ വിചിത്രമായ ആചാരങ്ങളൊക്കെ. അവിടെയൊക്കെ കുറേ ഈ ഗോത്രങ്ങൾ ഉണ്ടാവുമല്ലോ, കുറേ ടൈപ്പ് ഓഫ് ട്രൈബൽസ് ഒക്കെ. സോ ടിഡാങ് എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗക്കാരെ കുറിച്ചാണ് പറയുന്നത്. ടിഡാങ് എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിൽ താമസിക്കുന്നവർ എന്നാണ് അതിന്റെ മീനിങ്. സോ ഈ ടിഡാങ് എന്ന് പറയുന്ന ആളുകൾ, ആ ഗോത്ര വിഭാഗക്കാർക്ക് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ആചാരമുണ്ട്. ആ ആചാരത്തെ കുറിച്ചാണ് ഞാനൊന്ന് നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വിചാരിക്കുന്നത്. അത് വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ളതാ. അപ്പൊ നമ്മൾ പലപ്പോഴാണ് വീഡിയോയിലോ ആർട്ടിക്കിൾസിലോ ഒക്കെ കണ്ടിട്ടുണ്ട് ഇവരുടെ ഭയങ്കര വിചിത്രമായ ആചാരങ്ങൾ, എസ്പെഷ്യലി റിലേറ്റഡ് ടു മാരേജസ് അല്ലെ. മാരേജുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കും ഇവരുടെ കുറെ കുറെ ആചാരങ്ങൾ ഉണ്ടാവുക. സോ അതിലുള്ള ഒരു വിചിത്രമായ ഒരു ആചാരം എന്ന് പറയുന്നത് എന്താ അറിയോ, ഈ കല്യാണം കഴിഞ്ഞ ഈ ഹസ്ബൻഡ് വൈഫ് അവരെ രണ്ടുപേരെയും അവരൊരു മുറിയിൽ പൂട്ടിയിടും അത്രേ. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കല്യാണം കഴിഞ്ഞ് നെക്സ്റ്റ് ത്രീ ഡേയ്സ് ഇവര് മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കാനും അപ്പിയിടാനും പാടില്ല അത്ര. എത്ര മനോഹരമായ ആചാരങ്ങളല്ലേ. സോ അതുകൊണ്ട് എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നോർമലി വീട്ടിലോ അല്ലെങ്കിൽ വേറെ റൂമിലൊക്കെ ആണെങ്കിൽ ഇവർക്ക് വാഷ്റൂം ഉള്ളിലുണ്ടാവാം, അല്ലെങ്കിൽ വെളിയിലുണ്ടാവാം. ഓക്കെ, ഗോത്ര വിഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് അവരുടെ അടുത്ത് നമ്മളുടെ പോലെ ഉള്ളിൽ ബാത്റൂം അത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും, വെളിയിൽ തന്നെ ഉണ്ടാവുക. സോ അവർ വെളിയിലേക്ക് ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ റൂമിൽ പൂട്ടിയിടുന്നത്. സോ റൂമിൽ പൂട്ടിയിടുക മാത്രമല്ല, അതിനു മുമ്പ് ഫ്രണ്ടിലായിട്ട് കുറെ ആളുകളെ കാവൽ നിർത്തിയിരിക്കുകയാണ്. ഈ ആളുകളെ വെളിയിൽ നിർത്തിയിരിക്കുന്ന ഉദ്ദേശം എന്താ പറഞ്ഞാൽ, ഈ കല്യാണം കഴിഞ്ഞ് ഈ പെണ്ണും ചെക്കനും കല്യാണം കഴിഞ്ഞത് ഇവരെ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് കളയും. സോ ഇവർ വെളിയിൽ ഇറങ്ങി പോകുന്നുണ്ടോ, ഇവര് ബാത്റൂമിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആളുകളെ വെളിയിൽ നിർത്തിയിരിക്കുകയാണ്. ഓൾറെഡി പൂട്ടിയിരിക്കുന്നിടത്തുനിന്ന് അവരെങ്ങനെ പോവാനാണ്? പക്ഷെ ആ വിചിത്രമായ ആചാരം എന്തിനു വേണ്ടിയാണെന്ന് അറിയണ്ടേ? എന്തിനാണ് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമില് കൂടുതൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതായത് നമ്മൾ നോർമലി നമ്മളുടെ ബോഡിയിലുള്ള വേസ്റ്റ് അല്ലേ ഈ മൂത്രം അപ്പി എന്നൊക്കെ പറയണേ. സോ അതിനെയൊക്കെ നമ്മൾ വെളിയിലേക്ക് തള്ളിക്കളയുമ്പോൾ ആ പ്ലേസിനെ അവർ പറയുന്നത് നെഗറ്റീവ് എനർജി കൂടുതലുള്ള ഒരു പ്ലേസ് ആയിട്ടാണ്. സോ അവിടെ പോയി കഴിഞ്ഞാൽ ഈ പെണ്ണിനോ അല്ലെങ്കിൽ ചെക്കനോ ഈ കല്യാണം കഴിഞ്ഞ ഉടനെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ബോഡിയിലേക്ക് നെഗറ്റീവ് എനർജി വരും അത്രേ. സോ അത് ഇവരുടെ പിന്നീടുള്ള മുമ്പിലേക്കുള്ള ലൈഫിനെ ബാധിക്കും എന്നാണ് ഈ ഗോത്രവർഗ്ഗക്കാർ പറയുന്നത്, അവർ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിനെ വൈഫിനെ റൂമിൽ പൂട്ടിയിടുന്നത്. പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ത്രീ ഡേയ്സ് ഇവർ പോവാണ്ട് വെളിയിൽ പോവാണ്ട് സക്സസ് ആയിട്ട് ഈ മൂന്ന് ദിവസം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര സെലിബ്രേഷനാണ്. ഇവര് മൂന്ന് ഇവർ രണ്ടുപേരും വെളിയിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യും അത്രേ. പക്ഷെ ഇത് ഹെൽത്ത് വൈസ് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ സയൻസ് വെച്ച് നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതവരുടെ ഒരു മൂഢനമ്പിക്ക മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അതിനേക്കാളും നമുക്ക് ആവശ്യം നമ്മളെ ഹെൽത്താണ്. സോ ഈ ത്രീ ഡേയ്സ് നമ്മളെ വേസ്റ്റിനെ മുഴുവൻ ബോഡിയിൽ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാത്രം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ പറയേണ്ടത് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ? സോ ഇവര് വെളിയിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ത്രീ ഡേയ്സ് എന്തായാലും ഇവർക്ക് ഫീൽ വരും, മൂത്രമൊഴിക്കാനും അപ്പിയിടാനൊക്കെ ഫീൽ വരും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടോ ഇവർ ചെയ്യുന്നത് കുറച്ച് വളരെ കുറച്ച് വെള്ളം കുറച്ച് ഫുഡാണ് ഈ പാവങ്ങൾക്ക് ത്രീ ഡേയ്സ് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, കല്യാണം എന്ന് പറഞ്ഞാൽ എത്ര ഹാപ്പി ആയിട്ടുള്ള ഒരു ഒരു ചടങ്ങാണ്. സോ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലൊക്കെ എങ്ങനെയാ, കല്യാണം കഴിയുന്നതിന് നെക്സ്റ്റ് ഡേ തൊട്ട് ഓരോ വീട്ടിൽ പോയി വിരുന്ന് വിരുന്നെന്നും പറഞ്ഞു നിറയെ കഴിച്ചുകൊണ്ടേ ഇരിക്കും. ശരിക്കും കുറെ ആളുകളൊക്കെ ആ ഒരു വൺ വീക്ക് ടെൻ ഡേയ്സിലെ കുറെ ഒന്ന് രണ്ട് കിലോ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മളിലൊക്കെ ഇവിടെ നടക്കുന്നത്. കാരണം കല്യാണം കഴിയുമ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, അപ്പൊ കൂടുതൽ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവിടെ ഈ ഗോത്ര വിഭാഗക്കാര് കല്യാണം കഴിഞ്ഞതും പെണ്ണിനും ചെക്കനും കൂടെ മുറിയിലിട്ട് പൂട്ടിയിട്ട് മൂന്ന് ദിവസം ശരിക്കും ഫുഡോ വെള്ളമോ കൊടുക്കില്ല. കാരണം ഫുഡ് കുറച്ച് കഴിച്ചാലും ഓക്കെ, പക്ഷെ വെള്ളം കുറച്ച് കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും വാഷ്റൂമിൽ പോകേണ്ടി വരുമല്ലേ. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കാണ്ട് ഇവര് മൂന്ന് ദിവസം അതിനുള്ളിൽ പൂട്ടിയിടും. അപ്പൊ കുറെ ആളുകൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നെന്ന് അറിയുമ്പോ എന്തായാലും ഗവൺമെന്റ് ഒക്കെ ഇടപെടും. അവര് കുറെ പറഞ്ഞു ഇങ്ങനൊന്നും ചെയ്യരുത്, അതൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവര് ഞങ്ങളുടെ ഈ ഒരു ആചാരമായിട്ട് ഞങ്ങൾ മുമ്പിലേക്ക് പോകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവരിപ്പോഴും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.